പൂരം അലങ്കോലപ്പെട്ടതിൽ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ADGPയുടെ വീഴ്ച DGPയും ഗൂഢാലോചന ക്രൈംബ്രാഞ്ചും ഉദ്യോഗസ്ഥരുടെ വീഴ്ച ഇന്റലിജൻസും അന്വേഷിക്കും. ADGPയെ മാറ്റുന്നതിൽ തീരുമാനമായില്ല. PR agency കേസിനുമായി ഒരു ബന്ധവുമില്ല എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സർക്കാർ ഒരു ഏജൻസിയെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഹിന്ദു സ്വീകരിച്ചത് മാന്യമായ നിലപാടെന്നും മാധ്യമങ്ങൾ തമ്മിലുള്ള പോരിൽ തന്നെ ഉൾപ്പെടുത്തരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
എന്നുള്ളതാണ്. അത് വ്യക്തമായ ലക്ഷ്യത്തോടെ ആസൂത്രണം ചെയ്ത കാര്യമായിട്ടാണ് കാണാൻ കഴിയുക. ഭാവിയിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഭംഗിയായി പൂരം നടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള ഉറപ്പുണ്ടാക്കുക. ഇതാണ് മന്ത്രിസഭ ഇന്ന് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഗൗരവമായി ചർച്ച ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 3 തീരുമാനങ്ങൾ മന്ത്രിസഭയിൽ നിന്നെടുത്തിട്ടുണ്ട്. അതിലൊന്ന്, തൃശ്ശൂർ പൂരം അലങ്കോലമാക്കാൻ നടന്ന ശ്രമം, അതുമായി ബന്ധപ്പെട്ട ഈ അന്വേഷണ റിപ്പോർട്ടിൽ വെളിപ്പെടുന്ന കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി നിയമ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന ക്രൈംബ്രാഞ്ച് മേധാവിയായ ADGP H Venkatesh IPSൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തുക.
വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, ഏറെ വിവാദമായൊരു വിഷയം, അതായത് തൃശൂർ പൂരം അലങ്കോലപ്പെട്ട ആ ഒരു വിഷയത്തിൽ ത്രിതല അന്വേഷണമാണിപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ CPIയെ അനുനയിപ്പിക്കാം എങ്കിൽ പോലും ADGPക്ക് വീഴ്ച സംഭവിച്ചു എന്ന DGPയുടെ റിപ്പോർട്ടുണ്ട്. എങ്കിൽ കൂടി അദ്ദേഹത്തിനെതിരെ ഒരു നടപടി ഉണ്ടാകുന്നില്ല, അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നില്ല. ഈ രീതിയിൽ നടക്കുന്ന ഒരു മുന്നോട്ട് പോക്ക് അത് CPIയെ എത്തരത്തിൽ അലോസരപ്പെടുത്തും, എത്തരത്തിൽ പാർട്ടിയിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒപ്പം തന്നെ വലിയ തോതിൽ പ്രതിപക്ഷവും രംഗത്തുണ്ട്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് അവർ പറയുന്നു. ഒപ്പം തന്നെ CBI അന്വേഷണം വേണമെന്ന ഈ ദേവസ്വങ്ങളും ആവശ്യപ്പെടുന്നുണ്ടല്ലോ.
തീർച്ചയായും ശ്രീജ, അത് തന്നെയാണ്. അതായത് MR അജിത്കുമാറിനെതിരെ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഒരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഈ സമയം വരെയും രാവിലെ വാർത്താ സമ്മേളനം മുഖ്യമന്ത്രി നടത്തുന്നത് വരെയും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ആ രീതിയിലാണ് അത്രയ്ക്ക് കടുത്തൊരു സമ്മർദ്ദം CPIയുടെ ഭാഗത്തു നിന്ന്, അത് പ്രതിപക്ഷത്തിനപ്പുറത്തേക്ക് മുന്നണിക്കുള്ളിൽ മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന തരത്തിൽ CPIയുടെ ഭാഗത്തു നിന്ന് കടുത്ത സമ്മർദ്ദം തന്നെ MR അജിത്കുമാറിനെ മാറ്റണം, ഒരു ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു മന്ത്രി സർക്കാരിന് കീഴിൽ RSS ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥനും ADGP ആകാൻ പാടില്ല എന്ന് പരസ്യമായാണ് ബിനോയ് വിശ്വം നിലപാടെടുത്തത്. എന്നിട്ട് പോലും ആ അന്വേഷണത്തിന്റെ ഭാഗമായി അദ്ദേഹത്തെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. മുഖ്യമന്ത്രി അപ്പോഴും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് ആ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതായത് ഒരു മാസം PV Anwar ഉന്നയിച്ച ആരോപണങ്ങളെ തുടർന്ന് മുഖ്യമന്ത്രി ഒരു അന്വേഷണ ടീമിനെ പ്രഖ്യാപിച്ചിരുന്നു. അത് സംസ്ഥാന പോലീസ് മേധാവിയുടെ കീഴിലാണ്. അതിന് ഒരു മാസത്തെ സമയപരിധിയാണ് മുഖ്യമന്ത്രി നൽകിയത്. ആ ഒരു മാസം ഇന്ന് അവസാനിക്കുകയാണ്. അത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ അവസാനിച്ചു. സ്വാഭാവികമായും ഇന്ന് ആ റിപ്പോർട്ട് കിട്ടേണ്ടതാണ്. പക്ഷെ തന്റെ കൈവശം ആ റിപ്പോർട്ട് ഇതുവരെ തന്നെ കിട്ടിയില്ല. ആ റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ DGPക്കെതിരെ നടപടി സ്വീകരിക്കുകയുള്ളൂ, ADGPക്കെതിരെ നടപടി സ്വീകരിക്കുകയുള്ളൂ എന്ന ആ പഴയ വാദത്തിൽ മുഖ്യമന്ത്രി ഇപ്പോഴും ഇത്രയേറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി ആ കടുംപിടുത്തത്തിൽ നിന്ന് ഇപ്പോഴും അണുവിടം മാറുന്നില്ല എന്നാണ് ശ്രദ്ധേയം. മാത്രമല്ല, സാങ്കേതികത്വത്തിൽ മുഖ്യമന്ത്രി ഊന്നി നിൽക്കുകയാണ്. പൂരവുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു റിപ്പോർട്ടിൽ MR അജിത്കുമാറിന് വീഴ്ചയുണ്ട് എന്ന് DGP പറഞ്ഞിട്ട് പോലും അത് ഉദ്യോഗസ്ഥനെ അവിടെ നിന്ന് അന്വേഷണ വിധേയമായി മാറ്റുന്നതിനോ ഇത്രയേറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. ഇവിടെ ഉറപ്പായും ബിനോയ് വിശ്വത്തിന് ഇതിനുശേഷം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിന് ശേഷം സ്വാഭാവികമായും CPI എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അറിയാൻ അദ്ദേഹത്തെ ഇന്ന് CPIയുടെ എക്സിക്യൂട്ടീവ് രാവിലെ ചേരുന്നു, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം തുടരുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാധ്യമങ്ങൾ സമീപിച്ചെങ്കിലും താൻ പ്രതികരിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല. കാരണം അവരത് വിശദമായി ഇവർ പഠിക്കേണ്ടതുണ്ട്, ഏത് രീതിയിൽ ഇനി നയം സ്വീകരിക്കണം. മാത്രമല്ല, നാളെ നിയമസഭാ സമ്മേളനം ചേരുകയാണ്. നിയമസഭയിൽ പ്രതിപക്ഷം ഈ CPIയെ നിശബ്ദമാക്കിയ മുഖ്യമന്ത്രിയുടെ നിലപാടും ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ഒരു ധാർഷ്ട്യമൊക്കെ പിന്നെയും പ്രതിപക്ഷം എടുത്തുയർത്തുന്നുണ്ടാകും. കാരണം പ്രതിപക്ഷം ഇപ്പോഴും MR അജിത്കുമാറിനെ മാറ്റണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മറിച്ച് തൽക്കാലം പൂരവുമായി ബന്ധപ്പെട്ട് പൂരം CPI സംബന്ധിച്ചൊരു വൈകാരിക വിഷയം തന്നെയായിരുന്നു. കാരണം അവരുടെ ഏറ്റവും പ്രതീക്ഷയുള്ള അവരുടെ ജനകീയനായ നേതാവാണ് തോറ്റു എന്നതിനപ്പുറം BJPക്ക് അതിലൂടെ ഒരു സ്ഥാനം ലഭിച്ചു എന്നതൊക്കെ CPI ആണ് ഏറ്റവും കൂടുതൽ വൈകാരികമായി ബാധിച്ചത്. അത് ഒരു പൂരത്തെ അതിനൊരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് രംഗത്ത് കൊണ്ടുവരണമെന്ന് തന്നെ അവർ ആവശ്യപ്പെട്ടിരുന്നു. അതിലൊരു തുടരന്വേഷണത്തിന് മുഖ്യമന്ത്രി സർക്കാർ തീരുമാനമെടുത്തതിൽ CPI ഒരുപക്ഷെ അനുനയിക്കാൻ അവർ CPI അനുനയിപ്പിക്കാനുള്ള നീക്കമുണ്ടെങ്കിൽ പോലും MR അജിത്കുമാറിനെ മാറ്റിയില്ല. അവിടെ എപ്പോഴും CPM വൈകാരികമായി തന്നെ CPI കാണുകയാണ്. ഈ അന്വേഷണത്തെ CPIയുടെ ഭാഗത്തു നിന്ന് സ്ഥാനാർത്ഥിയായിരുന്ന VS Sunilkumar അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ആ തുടരന്വേഷണം ഇനി പ്രഖ്യാപിച്ചു. തുടരന്വേഷണത്തിന്റെ റിപ്പോർട്ട് എത്രയും വേഗം വരണമെന്ന് തന്നെയാണ് അദ്ദേഹം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. മറുഭാഗത്ത് ഇപ്പോൾ ശ്രീജ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷമൊക്കെ, അതായത് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ തന്നെയും അവിടെ കോൺഗ്രസ് നേതാവായിരുന്ന TN Prathapan ഉൾപ്പെടെ കടുത്ത വിമർശനവുമായി രംഗത്ത് വരികയാണ്. അവിടെ ജുഡീഷ്യൽ അന്വേഷണം തന്നെയാണ് വേണ്ടത്. സർക്കാരിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസിലെ ഉദ്യോഗസ്ഥരല്ല അന്വേഷിക്കേണ്ടത്. ഉറപ്പായ ഒരു ജുഡീഷ്യൽ അന്വേഷണം വന്നാൽ മാത്രമേ കൃത്യമായ കാര്യകാരണങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരികയുള്ളൂ എന്നൊരു നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നത്. ഈ അന്വേഷണം, സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തെ പ്രതിപക്ഷം തള്ളുകയാണ്. കാരണം പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഈ അന്വേഷണത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഗൂഢാലോചന തന്നെയാണ്, മുഖ്യമന്ത്രിക്ക് തന്നെയാണ് ഇതിൽ പങ്ക് എന്ന കടുത്ത ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നു. ഇത് സ്വാഭാവികമായും നാളെ വരുന്ന നിയമസഭാ സമ്മേളനമൊക്കെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ദേവസ്വം ബോർഡ് ഈ പാറമേക്കാവും തിരുവമ്പാടിയൊക്കെ കടുത്ത പ്രതിഷേധത്തിൽ തന്നെയായിരുന്നു. അവരിപ്പോഴും പറയുന്നത് ജുഡീഷ്യൽ അന്വേഷണവുമല്ല സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണം, അതിനപ്പുറത്തേക്ക് CBI അന്വേഷണമാണ് ദേവസ്വങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ദേവസ്വവും പ്രതിപക്ഷവും ഒക്കെ എതിർക്കുന്നു. അവർ ഈ അന്വേഷണത്തെ ഒരു ഘട്ടത്തിലും സ്വാഗതം ചെയ്യുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അപ്പോഴും CPI സ്വാഗതം ചെയ്യുന്നുണ്ടെങ്കിലും CPI MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാത്തതിൽ കടുത്ത പ്രതിഷേധത്തിൽ തന്നെയാണ് CPI. പക്ഷേ അവർ പരസ്യമായി രംഗത്ത് വരാൻ അവർ തയ്യാറാകുന്നില്ല. ഒരുപക്ഷെ ഇനി അവരുടെ നിലപാട് വരും മണിക്കൂറുകളിലൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നതേ ഉള്ളൂ ശ്രീജ.
തീർച്ചയായും അൺഫിൽട്ട്, എന്തായാലും ഈ പറഞ്ഞതുപോലെ വിവാദങ്ങൾ പലതാണ്. അതിൽ ഒന്ന് മാത്രമായിരുന്നു തൃശൂർ പൂരം. മറ്റൊരു വിവാദം എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, ഈ ഒരു വിവാദ അഭിമുഖം തന്നെയായിരുന്നു. അതിൽ ഇപ്പോഴും മുഖ്യമന്ത്രി ഉരുണ്ട് കളിക്കുന്നതായിട്ടല്ലേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കൃത്യമായൊരു മറുപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഈ ഏജൻസിക്കെതിരെ അന്വേഷണം, അത്തരത്തിൽ അവർക്കെതിരെ കേസെടുക്കുക, അത് സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിലും മുഖ്യമന്ത്രി പ്രതികരണം നടത്തിയിട്ടില്ലല്ലോ.
ഉറപ്പ്. കാരണം മുഖ്യമന്ത്രി ഇപ്പോഴും ആ മൗനം, ആ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിവാദമായ അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ വിവാദമായ മൗനം ഇപ്പോഴും അദ്ദേഹം തുടരുകയാണ്. ഇന്ന് വാർത്താ സമ്മേളനം ഈ ഒരു മണിക്കൂറിലേറെ നീണ്ട വാർത്താ സമ്മേളനം ഉടനീളം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു അദ്ദേഹത്തിന്റെ ആ ഒരു ബോഡി ലാംഗ്വേജ് പോലും ആ രീതിയിലായിരുന്നു. മാധ്യമങ്ങൾ ആവർത്തിച്ച്, ഉറപ്പായും അദ്ദേഹത്തിന് അറിയാമായിരുന്നു രണ്ട് ചോദ്യങ്ങളാകും മാധ്യമങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഒന്ന്, MR അജിത്കുമാറിനെതിരായ നടപടി എന്തുകൊണ്ടുണ്ടായില്ല, മറ്റൊന്ന് PR ഏജൻസിയുമായി മുഖ്യമന്ത്രിക്കുള്ള ബന്ധമെന്ത്. ഈ MR അജിത്കുമാറിന്റെ വിഷയത്തിനപ്പുറത്തേക്ക് PR ഏജൻസിയുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങളൊക്കെ മുഖ്യമന്ത്രി തന്ത്രപൂർവ്വം ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുന്ന ഒരു അസാധാരണ, സാധാരണ നമുക്കറിയാം മുഖ്യമന്ത്രി അങ്ങനെ അങ്ങ് ചിരിച്ചു തള്ളുന്നൊരു വ്യക്തിയല്ല. ആവർത്തിച്ചുള്ള തുടരെ തുടരെയുള്ള മുഖ്യമന്ത്രി ആ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ട് ഒരു തരത്തിലൊരു പരിഹാസ രൂപേണയാണ് അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത്. അത് തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറ്റമായിരുന്നു. മാത്രമല്ല ഇതിനൊക്കെ കാരണമായ ഹിന്ദു ദിനപത്രം, ആ ഹിന്ദു പത്രത്തെ അദ്ദേഹം പ്രശംസിക്കുക കൂടി ചെയ്തു. ഹിന്ദുവിനൊരു തെറ്റുപറ്റിയെങ്കിൽ ഹിന്ദു അത് ഖേദപ്രകടനം നടത്തി, നിങ്ങളാരും ആ രീതിയിലൊരു ഖേദപ്രകടനം നടത്തത്തില്ലല്ലോ എന്ന് മലയാള മാധ്യമങ്ങൾ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. അപ്പോഴും ആ PR agency ആരാണെന്നോ അല്ലെങ്കിൽ PR ഏജൻസിയുമായി തനിക്ക് ബന്ധമില്ല, തൻ്റെ ഓഫീസിന് ബന്ധമില്ല, പണം നൽകിയിട്ടില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഈ ഇന്റർവ്യൂ എടുക്കാൻ എന്തുകൊണ്ട് PR agency വന്നു? അങ്ങനെയെങ്കിൽ ഹിന്ദു ദിനപത്രത്തിന് കേസ് കൊടുക്കേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ താൻ പറയാത്ത വിഷയങ്ങൾ, അതും സാധാരണ ഒരു വാചകമല്ല, അതൊരു സമുദായത്തെ ഒരു ജില്ലയെ തന്നെ താറടിച്ചു കാണിക്കുന്ന, വിഷം കുത്തിവെക്കുന്ന, സമുദായ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിൽ ഒരു മുഖ്യമന്ത്രി തന്നെ, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ആ രീതിയിൽ പറയുന്ന രീതിയിൽ താൻ പറയാത്ത വാചകങ്ങൾ ചേർത്തിട്ടുണ്ട് എങ്കിൽ അതൊരു ദേശീയ മാധ്യമമാണ്, അങ്ങനെ ഒരു വാദ്യം ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണെന്ന് അറിയാമായിരുന്നിട്ടും മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? മുഖ്യമന്ത്രി അതിനൊരു വാചകം പോലും പറയുന്നില്ല. ഇതൊക്കെ തന്നെ തന്ത്രപൂർവ്വം മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുകയാണ്. അത് തന്നെയാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. മുഖ്യമന്ത്രിക്കായി PR agency കൈസനുമായി മുഖ്യമന്ത്രിക്ക് നല്ല ബന്ധമുണ്ട്, മുഖ്യമന്ത്രി ഓഫീസിന് നല്ല ബന്ധമുണ്ട്, ആ ബന്ധമാണ് അറിയേണ്ടത്. മാത്രമല്ല അദ്ദേഹം പറയുന്നുണ്ട് തനിക്ക് ഏറ്റവും ബന്ധപ്പെട്ട ദിനകരൻ, പാർട്ടി പ്രവർത്തകനായിരുന്ന ദിനകരന്റെ മകനാണ് തന്നെ വന്ന്, ഒരു ചെറുപ്പക്കാരാണ് വന്ന് സമീപിച്ചത്. അപ്പോൾ സ്വാഭാവികമായി ആ ഒരു ബന്ധത്തിന്റെ പുറത്ത് താൻ അഭിമുഖം കൊടുക്കാമെന്ന് പറഞ്ഞു, സമ്മതിച്ചു, അതനുസരിച്ച് വന്നു. പക്ഷെ അതിനപ്പുറം തനിക്ക് യാതൊന്നും അറിയില്ല, ഒരു PR agency ഉണ്ട് എന്ന് തനിക്ക് അറിയത്തില്ല എന്ന് പറയുന്നതിനപ്പുറം എന്തുകൊണ്ട് ഈ രീതിയിൽ വൈകാരികമായ അല്ലെങ്കിൽ ഈ രീതിയിലൊരു പ്രത്യാഘാതമൊക്കെ ഉണ്ടാകിയ സാഹചര്യത്തിൽ പോലും അദ്ദേഹം ആ ഏജൻസി എന്താണെന്നോ അല്ലെങ്കിൽ അതിനെതിരെ ഒരു അക്ഷരം പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. മാത്രമല്ല മുഖ്യമന്ത്രി ഒഴിഞ്ഞു മാറുന്നു. ആദ്യം തന്നെ ഉറപ്പാണ് ആ അഭിമുഖവും ആ PR ഏജൻസിയും മുഖ്യമന്ത്രി തമ്മിലുള്ള ബന്ധമൊക്കെ ദുരൂഹത ഇപ്പോഴുമുണ്ട്, നിഗൂഢത ഇപ്പോഴുമുണ്ട്. ആ വിഷയത്തിൽ ഇപ്പോഴും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. സ്വാഭാവികമായും പ്രതിപക്ഷം ശക്തമായി തന്നെ ആ വിഷയത്തിൽ നിലപാടുന്നയിക്കും. അത് PK Kunhalikutty, അദ്ദേഹം മലപ്പുറത്തുള്ള ഒരു ലീഗ് നേതാവ് എന്നതിനപ്പുറത്തേക്ക് മലപ്പുറമാണ്. ആ മലപ്പുറത്ത് നിന്നുള്ള വിഷയമായതുകൊണ്ട് തന്നെ ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം തിരുവനന്തപുരത്ത് വെച്ച് കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൃത്യമായി പറഞ്ഞു, ഒരു ജില്ലയെ മാത്രമല്ല ആ മലപ്പുറത്തെ ആ ഒരു സമുദായത്തെ മുഴുവനും താറടിക്കുക, സമുദായത്തെ മുഴുവൻ ഒറ്റ കൊടുക്കുന്ന ഒരു നിലപാടാണ് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഒരിക്കലും പൊറുക്കാനാകില്ല എന്ന് PK Kunhalikutty പറഞ്ഞു. ഈ വിഷയങ്ങളൊക്കെ തന്നെയും വലിയ രീതിയിൽ തന്നെ സഭയ്ക്കകത്തും പുറത്തുമൊക്കെ തന്നെയും നാളെയും വരും ദിവസങ്ങളിലൊക്കെ ആളിക്കത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല ശ്രീജ.
അൺഫിൽറ്റ്, അതുപോലെ തന്നെ ഈ പി ശശിക്കെതിരായുള്ള അൻവറിന്റെ ആരോപണങ്ങൾ അതെല്ലാം തന്നെ അവജ്ഞയോടെ തള്ളുന്നു. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളും തള്ളിക്കളയുന്ന ഒരു മുഖ്യമന്ത്രിയെ തന്നെയല്ലേ ഇന്ന് നമ്മൾ കണ്ടത്?
ഉറപ്പായും. കാരണം ഈ പിന്നെ പി ശശിക്കെതിരെ തുടരെ തുടരെയുള്ള ആരോപണങ്ങൾ, അതായത് അൻവർ തന്നെ അദ്ദേഹത്തിനെതിരെ അദ്ദേഹമാണ് ഈ ക്രിമിനൽ സംഘം കൂട്ടുനിൽക്കുന്നു, MR അജിത്കുമാറുമായി ബന്ധപ്പെട്ട് എല്ലാ ക്രിമിനൽ സംഘങ്ങൾക്കും കുട പിടിക്കുന്നത് പി ശശിയാണ്, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ലൈംഗിക പീഡന ആരോപണ കേസുകൾ പോലും മുഖ്യമന്ത്രി ഓഫീസിലെത്തുന്ന പരാതിക്കാരികളുടെ ഫോൺ നമ്പർ അഡ്രസ്സൊക്കെ വാങ്ങുകയും അവരെ മോശമായ രീതിയിൽ അവരുമായി സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് പി ശശി എന്ന രീതിയിൽ അദ്ദേഹം പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുക. ആ പരാതിയുടെ പകർപ്പ് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുകയൊക്കെ ചെയ്തു. അതിനപ്പുറത്തേക്ക് ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല വാർത്താസമ്മേളനം നടത്തിയപ്പോൾ വേറൊരു ആരോപണം കൂടി ഉന്നയിക്കുകയുണ്ടായി. ഈ പിന്നെ ADGP Valsan Thillankeri, RSS നേതാവ് വത്സൻ തില്ലങ്കരി, ഹിന്ദു ഐക്യവേദി അധ്യക്ഷനായിരിക്കുന്ന വത്സൻ തില്ലങ്കരിയുമായി കൂടിക്കാഴ്ച നടത്തി. ഇതൊക്കെ കണക്റ്റഡ് ആയിരിക്കുന്നത് അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ കൂടി കലർന്നിരിക്കുന്നത് ഈ MR Ajithkumar, P Sasi ഈ രീതിയിലുള്ള ബന്ധങ്ങളാണ്. വീണ്ടും വീണ്ടും പി ശശിക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോഴും അതൊക്കെ അദ്ദേഹം പിന്നെയും ആ ഒരൊറ്റ വാചകം തന്നെയാണ് മുഖ്യമന്ത്രി പറയുന്നത്, അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഇതൊന്നും തന്നെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിക്കുന്ന PV Anwar ഉയർത്തുന്ന ആരോപണങ്ങൾ അങ്ങനെ എടുക്കാൻ പറ്റില്ല, അതിനെ ആ രീതിയിൽ തന്നെ കാണുന്നു എന്നുള്ള ആ ഒരൊറ്റ വാചകത്തിൽ മുഖ്യമന്ത്രി അത് അവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ചോദ്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല എന്ന രീതിയിൽ മുഖ്യമന്ത്രി നിലപാടെടുക്കുന്നു. അതായത് പി ശശിയുടെ കാര്യത്തിലും MR Ajith കുമാറിന്റെ കാര്യത്തിലും മുഖ്യമന്ത്രി തന്റെ പഴയ നിലപാടിൽ നിന്ന് അണുവിട മുന്നോട്ട് പോകുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. പക്ഷേ ഇതിൽ പ്രതിപക്ഷം നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ പ്രതിപക്ഷത്തിന്റെ നിലപാടും അപ്പോൾ സഭയ്ക്കകത്ത് മുഖ്യമന്ത്രി നിലപാട് സ്വീകരിക്കും എന്നതൊക്കെ തന്നെ വളരെ ശ്രദ്ധാപൂർവമാണ്, വളരെ ഗൗരവമാണ്. ഇതൊക്കെ ഇനി മണിക്കൂറുകൾ കാത്തിരുന്ന് കാണാം ശ്രീജ.
തീർച്ചയായും അൺഫിൽറ്റ്, എന്തായാലും ഈ പറഞ്ഞതുപോലെ വരും ദിവസങ്ങളിലായിരിക്കും മുഖ്യമന്ത്രിയുടെ ഈ മറുപടികളിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ വാദപ്രതിവാദങ്ങൾ ഉണ്ടാവുക. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു അൺഫിലിറ്റ് ഡിസൂസ.